സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് ദിയ കൃഷ്ണ. ഈ രംഗത്തേക്ക് എത്തിയ കാലം മുതൽ ഒരു പോസ്റ്റ് പോലുമിടാത്ത ഒരു ദിവസം പോലും ദിയയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകില്ല. പോസിറ്റീവും നെഗറ്റീവുമായ നിരവധി കമന്റുകളും ദിയയ്ക്ക് വരാറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം അച്ഛൻ കൃഷ്ണകുമാറും ദിയയും അനുജത്തി ഇഷാനിയും മകനും ചേർന്ന് ഒരുമിച്ചെത്തിയ ചടങ്ങായിരുന്നു ഒരു വീടിന് തറക്കല്ലിടാനെത്തിയത്. പിന്നാലെ അതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയും ചെയ്തു. തുടർന്നാണ് അതിലൊരാൾ പങ്കുവച്ച കമന്റ് ദിയയെ ചൊടിപ്പിച്ചത്. ആ കമന്റ് ഇങ്ങനെയായിരുന്നു: ലോകത്ത് ആദ്യമായിട്ടാണ് ഒരു അച്ഛനും മക്കളും എന്ന് തുടങ്ങുന്ന കമന്റ് വളരെ മോശകരമായിട്ടായിരുന്നു അയാൾ കുറിച്ചത്. ബാലകൃഷ്ണൻ ബാബുരാജ് എന്നയാളാണ് ഈ കമന്റ് ഇട്ടത്. ഇതോടെയാണ് അയാളുടെ പ്രൊഫൈൽ പിക്ചർ അടക്കം വലുതാക്കി കൊടുത്ത് ഇവനൊക്കെ ഏതവൾക്കുണ്ടായതാണോ ആവോ എന്ന കമന്റുമായി ദിയ പ്രതികരിച്ചത്. ദിയ മാത്രമല്ല, ഒട്ടനവധി പേരാണ് ആ കമന്റിനു താഴെ രൂക്ഷമായി തന്നെ ബാലകൃഷ്ണൻ ബാബുരാജിനെതിരെ പ്രതികരിച്ചത്. രണ്ടുനാൾ മുമ്പാണ് തിരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ വാഗ്ദാനം പാലിച്ച് കൃഷ്ണകുമാർ മക്കളെയും പേരക്കുട്ടിയെയും കൂട്ടിയെത്തിയത്. ശ്രുതി എന്ന യുവതിയുടെ കുടുംബത്തിന് വീട് വച്ചു നൽകാനുള്ള ആദ്യ നടപടി പൂർത്തിയാക്കുവാനായിരുന്നു കുടുംബം എത്തിയത്. മക്കളുടെ പേരിലുള്ള അഹാദിഷ്ക ഫൗണ്ടേഷന്റെ പേരിലാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ തറക്കല്ലിടാൻ കൃഷ്ണകുമാർ മക്കളായ ഇഷാനി, ദിയ, കൊച്ചുമകൻ ഓമി എന്നിവർക്കൊപ്പമാണെത്തിയത്. ഫെബ്രുവരി 14-നായിരുന്നു തറക്കല്ലിടൽ ചടങ്ങ്. വീട് നിർമ്മാണത്തിനുള്ള തുകയുടെ ചെക്ക് ശ്രുതിയുടെ കുടുംബത്തിന് കൃഷ്ണകുമാർ കൈമാറുകയും ചെയ്തു. ദിയ കൃഷ്ണയുടെ മകൻ ഓമിയുടെ കയ്യിലൂടെയാണ് ചെക്ക് കൈമാറിയത്. അടുത്ത തലമുറയ്ക്കും കൊടുക്കുന്ന കൈയാകട്ടെയെന്ന് പറഞ്ഞാണ് കൃഷ്ണകുമാർ ചെറുമകന്റെ കയ്യിലൂടെ ചെക്ക് നൽകിയത്. കൃഷ്ണകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത് ശ്രുതി എന്നൊരു പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്നിരുന്നു. ആ വീടിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു ഒരു വീട് വച്ചു തരാം. ആ സമയത്ത് കയ്യിൽ വലിയ കാര്യങ്ങൾ ഒന്നുമില്ലായിരുന്നു. പക്ഷേ അവരുടെ നന്മയായിരിക്കാം, കാര്യങ്ങളൊക്കെ ഒത്തുവന്നു. ഇഷാനിയും ദിയയും അച്ഛനൊപ്പം വളരെ സജീവമായാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. ഇത്തരമൊരു നിമിഷത്തിന് സാക്ഷിയാകാൻ അച്ഛനൊപ്പം ഉണ്ടാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഇരുവരും പങ്കുവച്ചു. തിരുവനന്തപുരം ചെറിയകോന്നിയിലാണ് ശ്രുതിക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്. പിന്നാലെയാണ് ആ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതും ആ വീഡിയോകൾക്ക് താഴെ ഇത്തരത്തിലുള്ള കമന്റും എത്തിയത്. ഇതോടെ രൂക്ഷമായി തന്നെ പ്രതികരിക്കുകയായിരുന്നു ദിയ കൃഷ്ണ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.